ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായും സേഫായിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പം നമുക്ക് ഇപ്പം കാലാവസ്ഥ എല്ലാം പ്രതികൂലമായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇന്നൊരു ഹോസ്പിറ്റലിൽ പോവുകയും വേണം. രാവിലെ തന്നെ ഭയങ്കരം കാറ്റും മഴയാണ്. അതുപോലെ നന്നായിട്ട് വെള്ളക്കയറ്റവും ഉണ്ട്. അപ്പം രണ്ട് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര പല്ലുവേദനയും അതുപോലെ മുഖമെല്ലാം നീര് വെച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും മഴയാണെങ്കിലും ഹോസ്പിറ്റലിൽ പോയേ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഒരു മഴയൊന്ന് ശാന്തമായി ഒന്ന് ഒതുങ്ങി ഇപ്പം നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. പോകുന്ന വഴിക്കെല്ലാം നല്ല നാല് പുറവും വെള്ളമെല്ലാം കയറി പോവായിരുന്നു. അപ്പം ഇടവഴി കൂടൊക്കെയാണ്, വെള്ളം കയറാത്ത വഴിയൊക്കെ നോക്കിയാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ ഒരു ട്വിസ്റ്റുണ്ട്. ഹോസ്പിറ്റലിൽ നാല് പുറവും വെള്ളം കയറി, പാർക്കിങ്ങൊക്കെ ഇങ്ങ് റോഡ് സൈഡിൽ തന്നെ ആയിരുന്നു. പിന്നെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് ഡോക്ടറൊക്കെ അവൈലബിൾ ആയിരുന്നു അവിടെ. അപ്പോൾ എന്തോ പരിപാടി പ്രോഗ്രാം അവർ നേരത്തെ അറേഞ്ച് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് അധികം നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല. അപ്പം പക്ഷേ പല്ലിൻ്റെ എക്സ്റേയും കാര്യങ്ങളും ഒക്കെ എടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പം മഴ ഒരു ഏകദേശം ഒന്ന് തോർന്ന് നിൽക്കുകയായിരുന്നു. നമ്മളെന്റെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ വേണ്ട, ഇത് നമ്മൾ ആ നേരെ കാണുന്ന ആ വഴിയാണ് നമുക്ക് ഒ പിയിൽ അവിടോട്ട് പോകേണ്ടത്.
നമുക്ക് ആ വഴിയാണ് പോകേണ്ടത്. അവിടെ എല്ലാം വെള്ളം കയറിയേക്കുവാ. ഇത് പോകാനായിട്ട് അവിടെ എല്ലാം വെള്ളം.
പക്ഷേ അവർ ഇതുവഴി പോകാനായിട്ട് എല്ലാം ഇതുവഴി നേരത്തെ ഓൾറെഡി വഴിയുള്ളതാണ്. അപ്പോൾ ഇതുവഴി നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതുവഴിയാണ് നമ്മൾ പോയത്. പക്ഷേ അവർ പച്ചക്കറികളും കോഴിയും ഒക്കെ അവിടെ അവരുടെ ആ ഹോസ്പിറ്റലിൻ്റെ ആ ഗ്രൗണ്ടിൽ തന്നെ അവരെല്ലാം വളർത്തുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതുമെല്ലാം വെള്ളം കയറി കിടക്കുകയായിരുന്നു. മഴയാണെങ്കിലും വെള്ളം പൊക്കമാണെങ്കിലും നന്നായി തിരക്കുണ്ടായിരുന്നു. പേഷ്യൻ്റൊക്കെ എല്ലാവരും വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അവിടെ എല്ലാം വെള്ളമാണ്. അയ്യോ,
ഈ വെള്ളം കയറിയത്
എല്ലാം അവിടെ ഇപ്പം കയറും. മാതാവിൻ്റെ ഇവിടെ എല്ലാം വെള്ളമായി. ഇങ്ങനെ കണ്ടോ, ഒരു രക്ഷയില്ല. കണ്ടോ, കണ്ടത്തിന്ന് വരുന്ന കണ്ടോ, അവിടെ എല്ലാം മുങ്ങി. അയ്യോ, പോണുണ്ടോ? ഇനിയിപ്പം ഇവിടം വരെ എത്തി. നമ്മളങ്ങ് കറങ്ങി പോണം അല്ലേ?
ആയിരിക്കണം.
ഹോസ്പിറ്റലിൻ്റെ നാല് ചുറ്റും വെള്ളമാണ്. മഴ പെയ്യാൻ തുടങ്ങി. എവിടെ ഇവിടെ എൻട്രി ചെയ്ത് വഴിയാ. കാർ പാർക്കിംഗ് സ്ഥലം എല്ലാം വെള്ളം കയറി. എല്ലായിടത്തും ഉണ്ട്. അവിടെ ക്യാനിൻ്റെ അവിടെ എല്ലാം വെള്ളമാണ്. ദൈവമേ, നമുക്ക് അപ്പുറത്തെ സൈഡിലാണ് ചെല്ലണ്ടേ അല്ലേ? നമുക്ക് അവിടാണ് പോകേണ്ടത്. ഇവിടെ എല്ലാം വെള്ളമാണ്. അങ്ങനെയുണ്ട്. അയ്യോ എൻ്റെ കർത്താവേ, നിൽക്കുക.
അമ്മ നിർത്ത്.
നമ്മൾ ഡോക്ടറെ എല്ലാം കണ്ട് മരുന്നെല്ലാം തന്നു, എക്സ്റേ ഒക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇനിയും റൂട്ട് കനാലൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു, ഇൻഫെക്ഷൻ ആയതാണ്. അപ്പം ആൻറ്റിബയോട്ടിക്കും എല്ലാം തന്നായിരുന്നു. അപ്പം നമ്മൾ തിരിച്ച് വരുന്നത് ഏതായാലും മഴയെല്ലാം നന്നായിട്ട് തോർന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ നേരെ നമുക്ക് മഴയൊന്ന് തോർന്ന് നിൽക്കുന്ന സമയമല്ലേ, ഇനിയിപ്പം മഴ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങാൻ പാടായിരിക്കും. അപ്പം നമ്മൾ സാധനങ്ങളെല്ലാം മേടിച്ച് കടയിൽ കൂടി കയറാവുന്നതുകൊണ്ടാണേ നമ്മൾ സാധനം മേടിക്കാനായിട്ട്. അപ്പം നമ്മളങ്ങനെ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റിലെത്തി. പക്ഷേങ്കിൽ മഴയൊക്കെ തോർന്ന് നിൽക്കുമായിരുന്നു. നമ്മൾ സാധനം മേടിക്കാനുള്ള ഒരു ഇതോടുകൂടി അല്ലായിരുന്നു പോയ, കവറൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എത്ര രൂപയ്ക്ക് സാധനം എടുക്കുന്നവർക്ക് കവറ് ഫ്രീ ആണെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ നാൽപ്പത്തെട്ട് രൂപയാണ് ഒരു കവറിനെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സാധനം വേണ്ട ആവശ്യത്തിനുള്ള, കാരണം മഴയോ വെള്ളമോ വല്ലതും പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങാൻ പാടല്ലേ. അപ്പം കറണ്ടും ഒന്നാമതില്ല, ഒരു കാര്യവും ഇല്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ സാധനമൊക്കെ മേടിച്ച്, പക്ഷേ വീട്ടിൽ തിരിച്ചെത്തുന്ന മഴ മഴയൊന്നും പെയ്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ സാധനം എല്ലാം മേടിച്ച് സുരക്ഷിതമായിട്ട് വീട്ടിലെത്തി. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ആംബുലൻസ്
അപ്പം തന്നെ തിരിച്ചു വരുന്ന വഴി നമ്മൾ വരുന്ന വഴിക്കെല്ലാം വെള്ളമായിരുന്നു. കറണ്ട് പോയിട്ട് മൂന്ന് ദിവസമായി. ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടിപ്പം നാലഞ്ച് ദിവസമാകുന്നു. കാരണം മഴ തുടങ്ങിയ സമയം എടുത്തതാണ്, കറണ്ടില്ലായിരുന്നു. ഇവിടെ ലൈൻ കമ്പിയിലെല്ലാം നമ്മുടെ മരങ്ങളെല്ലാം ഒടിഞ്ഞു വീണ് അതുകൊണ്ട് കറണ്ട് വരാനായിട്ട് താമസിച്ചായിരുന്നു.
അവിടെ
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye.
ഇപ്പം ഇതുവഴി വണ്ടികളൊന്നും പോകാനായിട്ട് യാതൊരു രക്ഷയില്ലല്ലോ. നമ്മൾ ഇതുവഴിയായിരുന്നു കുറുക്ക് വഴി എളുപ്പം പോയിക്കൊണ്ടിരുന്നത്. ആറെല്ലാം നിറഞ്ഞു കവിഞ്ഞു പുറകിലോട്ടൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വണ്ടി താണ്ട തെറ്റി വരുന്നുണ്ട്, കാണാമോ? ഇതുവഴിയൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അവിടെ നിന്ന് തിരിച്ചു പോവാണ്, തിരിച്ചു പോയി.